Thrissur കുറ്റുമുക്ക് പാടത്ത് മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ ആഭരണ വ്യാപാരിയും കുടുംബവും പിടിയിലായിരിക്കുന്നു. ആഭരണ വ്യാപാരി ദിലീപ് കുമാർ, ഭാര്യ ചിത്ര, മകൻ വിശാൽ എന്നിവരാണ് പിടിയിലായത്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശി രവിയാണ് മരിച്ചത്. ലിഷോയ് വിവരങ്ങളുമായുണ്ട്. ലിഷോയ്, ഇവർ എങ്ങനെയാണ് പിടിയിലാകുന്നത്? ഈ കൃത്യത്തിൽ ഇവരുടെയൊക്കെ പങ്ക് എങ്ങനെയാണ്?
ഞായറാഴ്ചയാണ് മൃതദേഹം കണ്ടെത്തുന്നത്. അതിന് തലേ ദിവസം ശനിയാഴ്ച രാത്രി ഈ മരിച്ച വ്യക്തി അദ്ദേഹം മദ്യപിച്ച് ഈ ആഭരണ വ്യാപാരിയുടെ വീടിന് തൊട്ടടുത്ത് കിടന്നുറങ്ങുകയായിരുന്നു. വീട്ടിലേക്കുള്ള വഴിയിൽ കിടന്നുറങ്ങുകയായിരുന്നു. വീട്ടിലേക്ക് വാഹനം തിരിച്ച ആ ഒരു സമയത്ത് ഈ വാഹനത്തിന്റെ ചക്രങ്ങൾ ഇയാളുടെ ദേഹത്ത് കയറുകയായിരുന്നു. പിന്നീടാണ് ഈ ഇത്തരത്തിൽ ഈ ദേഹത്തുകൂടെ വാഹനം കയറിയത് ഈ വീട്ടുകാർ അറിയുന്നത്. അങ്ങനെ ഈ സംഭവം മറയ്ക്കുന്നതിന് വേണ്ടി അവിടെ നിന്നും ഈ മൃതദേഹം എടുത്തുകൊണ്ടുപോയി തൊട്ടടുത്തുള്ള, അതായത് കുറച്ച് നഗരത്തിൽ നിന്ന് കുറച്ച് മാറി ഉള്ള ഒരു പാടത്ത്, കുറ്റിമുക്ക് പാടത്ത് കൊണ്ടിടുകയായിരുന്നു. പിന്നീട് അവിടെ നിന്നും പോലീസിന് ലഭിച്ച പോലീസ് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തി. അപ്പോഴാണ് ഇത്തരത്തിൽ വാഹനത്തിന്റെ ചക്രം കയറുകയാണെന്ന് മനസ്സിലാവുകയും പിന്നീട് ആ കാർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് ഈ പ്രതികൾ പിടിയിലായത്.